പത്തു കൽപ്പനകൾ എന്ന ചിത്രത്തിലൂടെ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് മീര ജാസ്മിൻ. ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോൺ മാക്സ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കിട്ട പ്രൊമോഷൻ ജോലികളിലാണ് മീര. ഇതിനിടയിൽ ഒരു ചാനലിലെ അഭിമുഖത്തിൽ മീര മോഹൻലാലിനെക്കുറിച്ച് തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത് വാർത്തയായി. മോഹൻലാലിനൊപ്പമുള്ള അഭിനയാനുഭവം ഒരു അനുഗ്രഹമാണ്. ലാലേട്ടന് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി കഥാപാത്രമായി മാറും. ഒരുപാട് നല്ല സിനിമകൾ ഇനിയും ലാലേട്ടനൊപ്പം ചെയ്യണമെന്നാണ് ആഗ്രഹം. ലോകത്തിലെ ഏറ്റവും മികച്ച 5 അഭിനേതാക്കൾ എടുത്താൽ അതിൽ ഒരാൾ മോഹൻലാലാണ്. ഹോളിവുഡ് നടന്മാർക്കൊപ്പം നിൽക്കുന്നയാളാണ് നമ്മുടെ മോഹൻലാൽ. അമിതാഭ് ബച്ചനൊക്കെ വലിയ നടനാണ്. പക്ഷേ എനിക്ക് മോഹൻലാൽ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. അത് ഞാൻ വിട്ടുകൊടുക്കില്ല. മോഹൻലാൽ എന്ന നടൻ മലയാളികളുടെ അഹങ്കാരമാണെന്നും മീര ജാസ്മിൻ കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ചിന്താവിഷയം, രസതന്ത്രം, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നീ ചിത്രങ്ങളിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. Gossip Bazaar. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.